ഹായ് ഓൾ, എല്ലാവരുടെയും മോഡൽ എക്സാമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത മാസം മുതൽ നമ്മുടെ മെയിൻ എക്സാം തുടങ്ങുകയുമാണ്. ഓരോരുത്തരുടെയും പഠനം ഇനിയും മുന്നോട്ട് പോകുന്നുണ്ടെന്ന് കരുതുന്നു. നമ്മളിപ്പോൾ മോഡൽ എക്സാം എഴുതി കഴിഞ്ഞപ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി കാണും. ചില വിഷയങ്ങൾ നമ്മൾ കുറച്ചും കൂടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ആ വിഷയങ്ങളിൽ തന്നെ ചില ചാപ്റ്ററുകൾ കുറച്ചും കൂടെ എനിക്ക് നന്നാക്കേണ്ടതായിട്ടുണ്ട് എന്ന് കരുതുന്ന വിഷയങ്ങളും ചാപ്റ്ററുകളും ഏതാണെന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുമായി ബന്ധപ്പെട്ട ചാപ്റ്ററുകളുടെ വീഡിയോസ് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അവസാന എക്സാമിനേഷന് ഞാൻ കൂടെ ഉണ്ട്. നിങ്ങൾ ഓരോരുത്തരും നന്നായി എഴുതി നല്ലൊരു വിജയ ശതമാനമായിട്ട് മുന്നോട്ട് വരണം. പ്രത്യേകിച്ച് മാത്തമാറ്റിക്സ് ഒക്കെ ഒരു വിഷയം നിങ്ങൾക്ക് പാടായി തോന്നുന്നുണ്ടോ എങ്കിൽ അതിൽ ഏതൊക്കെ വിഷയമാണ് അല്ലെങ്കിൽ ഏതൊക്കെ ചാപ്റ്ററുകളാണ് നിങ്ങൾക്ക് പ്രശ്നമായിട്ടുള്ളതെന്ന് നോക്കിയതിന് ശേഷം അത് താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ നമുക്ക് ആദ്യമേ ആ ചാപ്റ്ററിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിലെ നിങ്ങളുടെ എന്താണ് ഹാർഡായിട്ട് നിൽക്കുന്ന ആ ഒരു പ്രശ്നത്തെ മാറ്റി സിമ്പിളാക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് കഴിയും. സോ അതുകൊണ്ട് എല്ലാവരും കൂടെ സപ്പോർട്ടായിട്ടുണ്ടാകുമെന്ന വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നമുക്കിനിയും കാണാം. Thank.